ഇസ്രായേലിന്റെ നഗരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും യമന്റെ ആക്രമണം. പ്രതിരോധം തകർത്തുകൊണ്ട് ഇസ്രായേലിന്റെ നഗരപ്രദേശത്ത് മിസൈൽ പതിച്ചു എന്നും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നു. ടെല്ലവീവിനെയും ജെറുസലേം നഗരത്തെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ ആക്രമണം നടന്നു എന്നുള്ളതും തൊട്ടടുത്ത ഘട്ടത്തിൽ തന്നെ ബെൻഗൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും ആക്രമണം നടന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇതോടനുബന്ധിച്ച് 4ലധികം രാഷ്ട്രങ്ങൾ ഈ മേഖലയിലേക്ക് വീണ്ടും വിമാന സർവീസുകൾ നിർത്തിവെച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. അവർ പറയുന്ന കാര്യം എങ്ങനെയാണ്? സുരക്ഷിതമായിരിക്കുന്ന ഒരു മേഖലയായി ഇപ്പോൾ ബെൻഗൂരിയൻ എയർപോർട്ടിനെ കാണാൻ വേണ്ടി സാധിക്കാത്ത വിധം യുദ്ധമേഖലയായി മാറിയിരിക്കുന്നു എന്ന തരത്തിലാണ്. ഏത് നിമിഷവും അക്രമം ഉണ്ടാവാം എന്ന തരത്തിൽ ബെൻഗൂരിയൻ എയർപോർട്ട് ഈ ഇസ്രായേലിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ടെർമിനലാണ് ഈ ബെൻഗൂരിയൻ എയർപോർട്ട് എന്ന് പറയുന്നത്. ഈ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും യമൻ അക്രമം നടത്തിയിട്ടുണ്ടെങ്കിലും ചിലതെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു. ഏറ്റവും ഒടുവിൽ നടത്തിയിരിക്കുന്ന അക്രമത്തോടനുബന്ധിച്ച് പ്രതിരോധം നഷ്ടപ്പെട്ടുകൊണ്ട് ബെൻഗൂരിയൻ എയർപോർട്ടിനോട് ചേർന്നിട്ടാണ് മിസൈൽ പതിക്കുന്നത്. അത് 25 മീറ്ററോളം താഴ്ചയിൽ പതിക്കുകയും അത് തകർന്ന് പൊട്ടി വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. 12ലധികം വിമാന സർവീസുകൾ ഈ സമയത്ത് തന്നെ നിർത്തിവെച്ചതായിട്ട് പ്രഖ്യാപിച്ചു. തൊട്ടടുത്ത ദിവസം 4 വിമാനങ്ങൾ വീണ്ടും പ്രഖ്യാപിച്ചു. ഇപ്പോൾ വീണ്ടും ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തിയതോട് കൂടിയിട്ട് മറ്റ് പല രാഷ്ട്രങ്ങളും സർവീസുകൾ നിർത്തിവെക്കുന്നതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ സാമ്പത്തിക രംഗത്തും മാനസികമായിട്ടും വലിയ നഷ്ടങ്ങൾ, വലിയ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. തങ്ങളുടെ രാജ്യത്തിന് നേരെ ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്തത് എന്താണ് എന്ന് പ്രതിപക്ഷം ചോദിക്കപ്പെട്ടു. അവർ പറയുന്ന കാര്യമാണ്, ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാവുകയും അത് നിർമ്മിക്കുകയും ലോകരാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുകയും ചെയ്യുന്ന രാജ്യം എന്ന നിലക്ക് തങ്ങളുടെ രാജ്യത്തിന് നേരെ മറ്റ് ശത്രുപക്ഷത്തു നിന്ന് വരുന്ന മിസൈലിനെയും ഡ്രോണിനെയും പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ നിർമ്മിതിക്കോ അതല്ലെങ്കിൽ പ്രതിരോധത്തിനോ വലിയ തകരാറ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷം ആരോപിച്ചത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിനെ അതിജീവിക്കുമെന്നും തിരിച്ച് വലിയ ആക്രമണം നടത്തും എന്നും പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം യമൻ ആക്രമിക്കുന്നോ അതിൻ്റെ പതിന്മടങ്ങ് തിരിച്ചടികൾ ഇസ്രായേലിന് നേരെ വരുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ വലിയ രീതിയിൽ ഭയപ്പെടുത്തുന്നത്. ഇപ്പോൾ പറയുന്ന കാര്യം ഇതാണ്, ഈ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ച് മാത്രമല്ല തുറമുഖത്തെ കേന്ദ്രീകരിച്ചു കൊണ്ടും ആക്രമണം നടത്തുന്നു അല്ലെങ്കിൽ ആക്രമണം നടത്താൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതും അതിന് ഈ യമന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്ന് രഹസ്യാന്വേഷണ ഏജൻസി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, അവർ സൈലന്റ് ആയിട്ട് നിൽക്കുകയല്ല ചെയ്യുന്നത്. ഒരു ആക്രമണം നടത്തിയാൽ തൊട്ടടുത്ത ആക്രമണം നടത്താൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും അതിനുള്ള ആയുധങ്ങളെയും സംവിധാനത്തെയും ഏകോപിപ്പിക്കുകയും സ്വരൂപിക്കുകയും ചെയ്യുന്നു. എത്രത്തോളം ഗസ ആക്രമിക്കുന്നോ അതിൻ്റെ പതിന്മടങ്ങ് ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്നു. ഗസ ആക്രമിക്കാൻ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാണ്, അതിർത്തിയുമായിട്ട് പങ്കിടുന്ന പ്രദേശമാണ്. എന്നാൽ യമനെ ആക്രമിക്കാൻ വേണ്ടി അവർക്ക് വലിയ പ്രയാസമുണ്ട്. 2000 കിലോമീറ്റർ മുതൽ 2400 കിലോമീറ്റർ വരെ ഏരിയകൾ വെച്ചുകൊണ്ടുള്ള മാറ്റങ്ങളുണ്ട് എന്നതിനാൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച വലിയ പ്രയാസമാണ്. മാത്രമല്ല, വലിയ സാമ്പത്തിക ബാധ്യത അവർക്കുണ്ടാകുന്നു. നിലവിലവരുടെ കറൻസിയുടെ മൂല്യം ഇടിയുകയും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ആകെ തകർന്നിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ളത്. സാമ്പത്തിക വരുമാനം നിന്നുപോയിരിക്കുന്നു. അതിർത്തിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രങ്ങളെല്ലാം ഓരോരോ ദിവസം അകന്നകന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ ഔദ്യോഗികപരമായി തന്നെ ഇസ്രായേലുമായിട്ടുള്ള സഹകരണവും ബന്ധവും അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച പ്രസ്ഥാനവും സാമ്പത്തിക ഉപരോധം നടത്താനും ഈ നയതന്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും തീരുമാനിച്ചതോടുകൂടി ഈ മേഖലയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുകയാണ്. ജെറുസലേം എന്ന് പറയുന്ന അവരുടെ പുണ്യ നഗരം, അതേപോലെ തന്നെ ടെൽ അവീവ് എന്ന് പറയുന്ന അവരുടെ തലസ്ഥാനം, ഈ ഭാഗങ്ങൾ പോലും സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു, അല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇസ്രായേലിൻ്റെ പത്രങ്ങൾ തന്നെ വിലയിരുത്തുന്നത്. നമ്മൾക്ക് മനസ്സിലാക്കുകയും നമ്മൾ ഉദ്ദേശിക്കുകയും നമ്മൾ സ്വപ്നം കാണുകയും ചെയ്യുന്ന തരത്തിലല്ല ഇപ്പോൾ ശത്രുപക്ഷത്തിൻ്റെ നിലപാടുകളും സമീപനങ്ങളും. അവർ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധമാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം തുടങ്ങി 1.5 വർഷം കഴിഞ്ഞിട്ടും ഒരു ബന്ദിയെ പോലും നേർക്കുനേരെ നമ്മൾക്ക് മോചിപ്പിക്കാൻ വേണ്ടി സാധിച്ചില്ല. കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയാലല്ല, വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഗസക്ക് നേരെ, ഗസയിലെ സൈനികർക്ക് നേരെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ അവർ പിടിച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഇത്രത്തോളം ശക്തമാണ് ഗസയുടെ പ്രതിരോധം എന്ന് മനസ്സിലാക്കുന്നിടത്ത് നമുക്ക് പരാജയമുണ്ടായിട്ടുണ്ട് എന്ന് പോലും ഇസ്രായേൽ ഇപ്പോൾ പറയുകയാണ്. അപ്പം ഈ നഗരത്തെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് വലിയ സംവിധാന കാര്യങ്ങളൊക്കെ യുദ്ധത്തിന് മുൻപ് തന്നെ ഇസ്രായേൽ ഒരുക്കിയിരുന്നു. സൈറൺ മുഴങ്ങുന്നതും ബങ്കർ ഒളിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകുന്നതും അതോടൊപ്പം തന്നെ മുന്നറിയിപ്പായിട്ട് മൊബൈലിലേക്ക് മെസ്സേജ് വരുന്ന അടക്കമുള്ള ഒരുപാട് സംവിധാന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഒരുക്കിയിരുന്നു. ചില ഘട്ടങ്ങളിൽ സൈറൺ മുഴങ്ങുന്നില്ല എന്നുള്ളതും ബങ്കറിലേക്ക് ഓടി ഒളിക്കുന്നതിന് മുൻപ് തന്നെ സ്ഫോടനം നടക്കുന്നു എന്നൊക്കെ ഇസ്രായേലിന് വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്: നമ്മൾ പ്രതീക്ഷിച്ച തരത്തിലും രീതിയിലുമല്ല യുദ്ധത്തിന്റെ അവസ്ഥകളും സ്ഥിതികളും പോകുന്നത്. വളരെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ശത്രുപക്ഷമായിരിക്കുന്ന യമന് സാധിക്കുന്നു. അവരുപയോഗിക്കുന്ന മിസൈൽ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ, അത് ഏകദേശം 3000 കിലോമീറ്ററോളം ദൂരം പരന്നുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ളൊക്കെ അവരുടെ കൈവശത്തിലുണ്ട്. 2000, 2100, 2500 അങ്ങനെ കിലോമീറ്റർ വേഗതയ്ക്കനുസരിച്ച് നിർമ്മിക്കപ്പെട്ടതാണ്. നൂതനപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടു എന്നതിനാൽ നമ്മുടെ കൈവശത്തിലുള്ള പ്രതിരോധ സംവിധാനത്തെയും അതിജീവിക്കാൻ അവർക്ക് സാധിക്കുന്നു എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ആയതിനാൽ ശത്രുപക്ഷം അത് കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്കെതിരെ അക്രമം നടത്തുന്നു. ഈ അക്രമത്തിൽ നമ്മൾ പരാജയപ്പെടുന്നു. ഇങ്ങനെ പോകുന്നു യമനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തെക്കുറിച്ചുള്ള ഇസ്രായേലിൻ്റെ വിലയിരുത്തൽ. ഏത് തരത്തിലാണ് ഇനി പ്രതിരോധിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു അഭിപ്രായം അതിനോടനുബന്ധിച്ച് വന്നത്, അമേരിക്ക വീണ്ടും തങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട് ചെങ്കടലിൽ ഉപരോധമുണ്ടാക്കുന്ന സംവിധാനത്തിലേക്ക് എത്തണമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ കരാർ വ്യവസ്ഥ റദ്ദാക്കണമെന്ന് ഇതിനു മുൻപേ അവർ പറയുന്നുണ്ട്, അതിപ്പോഴും ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക ഒരിക്കലും അത് തയ്യാറാവില്ല. വലിയ സാമ്പത്തിക ബാധ്യതയും നഷ്ടവും അതോടൊപ്പം ലോകത്തിന് മുൻപിൽ അപമാനിക്കപ്പെട്ടുമാണ് ചെങ്കടലിൽ നിന്ന് അമേരിക്ക കപ്പലുകളെ പിൻവലിച്ചത്. വീണ്ടും അങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഏതായിരുന്നാലും യമനുമായിട്ടുള്ള യുദ്ധത്തിൽ ഏതെങ്കിലും തരത്തിലൊരു വിജയമോ മുന്നേറ്റമോ ഉണ്ട് എന്ന് പറയാൻ ഇപ്പോഴും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളത്, ഇസ്രായേലിൻ്റെ അകത്തുള്ള ജനങ്ങൾക്ക് സുരക്ഷിതമൊരുക്കുന്ന കാര്യത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് സർക്കാർ തന്നെ പറയാതെ പറയുകയാണ് എന്ന തരത്തിലാണ് ചില റിപ്പോർട്ടുകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ മീഡിയകളും പത്രങ്ങളും ഇപ്പോഴും സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ പുകഴ്ത്തിയിട്ടല്ല, പോരായ്മകൾ ഉണ്ട് എന്നുള്ളതും പല ഘട്ടത്തിലും പരാജയമുണ്ട് എന്നുള്ളതും മുന്നറിയിപ്പ് അല്ലെങ്കിൽ അവരുടെ ശത്രുപക്ഷത്തിൻ്റെ ശക്തിയും ബലങ്ങളും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സംവിധാനത്തിലേക്ക് അല്ലെങ്കിൽ രീതിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനുള്ളത്. ഇസ്രായേലിൻ്റെ രഹസ്യപരമായിരിക്കുന്ന സംഘടനയായിരിക്കുന്ന അല്ലെങ്കിൽ സംവിധാനമായിരിക്കുന്ന മൊസാദ് ഈ കാര്യത്തിലൊക്കെ 100% പരാജയമാണ്. ഗസക്കകത്ത്, അതിർത്തി പങ്കിടുന്ന ഗസക്കകത്ത് വലിയ രീതിയിലുള്ള സൈനിക വിന്യാസവും സംവിധാനവും അവരുണ്ടാക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മൊസാദിന് സാധിച്ചിട്ടില്ലെങ്കിൽ ലോകാടിസ്ഥാനത്തിൽ വലിയ ശക്തിയും ബലമൊക്കെ ഉണ്ടാക്കി അവിടെ മുഴുവനും ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും സംവിധാനം ഒരുക്കുന്നവരെ കണ്ടുപിടിക്കാൻ മാത്രം ബലവും ശക്തിയും ഉണ്ട് എന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരും പാലസ്തീന് മുമ്പിൽ തോറ്റിരിക്കുന്നു എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പത്രങ്ങൾ തന്നെ മൊസാദിനെ കുറിച്ച് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.